നിശാമഴ ഭാഗം എഴുപത്തിയാറ്. രാവിലെ ഭക്ഷണം കഴിക്കുമ്പോൾ ആലിയുടെ കണ്ണുകൾ ആദമിലും നീലുവിലും ആയിരുന്നു. അവരിപ്പോൾ സന്തോഷത്തോടെ കഴിയുന്നത് കണ്ടപ്പോൾ അവളുടെ മനവും നിറഞ്ഞു. കോളേജിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ ജോലിയും കഴിഞ്ഞിട്ടാണ് അവർ കോളേജിലേക്ക് പുറപ്പെട്ടത്. ആലി, ഇന്ന് ഉച്ചവരല്ലേ ഉള്ളൂ, ഞാൻ ഉച്ചയ്ക്ക് കൊണ്ടുചെന്നാക്കാം. ആദം കോളേജിലേക്കുള്ള ഡ്രൈവിങ്ങിനിടയിൽ ആലിയോട് പറഞ്ഞു. അത് വേണ്ട ചേട്ടായി, ഞാൻ നമ്മുടെ ഡ്രൈവർ ചേട്ടന്റെ കൂടെ പോയിക്കോളാം. ആലി അവനെ നോക്കി പറഞ്ഞു. ആ, എന്നാ ശരി, ഞാൻ ആ ചേട്ടനോട് വിളിച്ചു പറഞ്ഞോളാം. ആദം പറഞ്ഞുകൊണ്ട് ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചു. അവൻ നീലുവിനെ ഒന്ന് നോക്കി. എന്തോ ഓർത്തിരുന്ന് ചിരിക്കുന്ന അവൾ ഈ ലോകത്തൊന്നുമല്ലെന്ന് അവന് മനസ്സിലായി. അവളുടെ മനസ്സ് എന്താണെന്ന് അറിയാവുന്നത് കൊണ്ട് അവന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. കോളേജിലെത്തി വണ്ടി നിർത്തിയപ്പോഴാണ് നീലു ചിന്തകളിൽ നിന്നും ഉണർന്നത്. അവൾ ഞെട്ടി ചുറ്റും നോക്കി. കോളേജ് എത്തിയത് കണ്ടതും അവൾ ആദമിനെ നോക്കി. എന്നാ ശരി ചേട്ടായി, ആലി പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് നടന്നു. ആലിയുടെ പുറകെ ഇറങ്ങാൻ നിന്ന നീലുവിന്റെ കയ്യിൽ ആദം പിടിച്ചു. വിടിച്ചാ, ഇറങ്ങട്ടെ, കോളേജെത്തി. അവൾ ചുറ്റും നോക്കിക്കൊണ്ട് അവനോട് പറഞ്ഞു. അതിപ്പോഴല്ലേ എന്റെ നീലുപെണ്ണ് അറിഞ്ഞത്? അവന്റെ മുഖത്ത് ചിരി കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി അവൻ തന്നെ ശ്രദ്ധിച്ചിരുന്നു എന്ന്. അവൾ അവനെ നോക്കി ചമ്മി ചിരിച്ചു. കണ്ടു അല്ലേ? ഉം, എന്തായിരുന്നു ഇങ്ങനെ ആലോചിച്ച് ചിരിച്ചോണ്ടിരുന്നത്? അത് അതൊന്നുമില്ലച്ചാ. അവൻ ചോദിച്ചപ്പോൾ അവളൊന്ന് പതറിക്കൊണ്ട് അവനോട് പറഞ്ഞു. അവൾ വീണ്ടും ഇറങ്ങാൻ നിന്നു. പറഞ്ഞിട്ട് പോ നീലുപെണ്ണേ. ആദം വീണ്ടും അവളെ പിടിച്ചിരുത്തി. രാത്രി പറയാം. നീലുവിന്റെ സ്വരം താന്നു. അത് കേട്ടതും ആദം അവളുടെ പിടിവിട്ടു. നീലു അവനെ നോക്കി ചിരിച്ചിട്ട് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അവളുടെ പിന്നാലെ അവനും. സ്റ്റാഫ് മുറിയിലേക്ക് നടക്കുന്ന വഴിയിൽ ഇടയ്ക്കിടെ നീലു തന്റെ പിറകിൽ വരുന്ന ആദമിനെ തിരിഞ്ഞു നോക്കിയിരുന്നു. പക്ഷേ അവനെ തിരിഞ്ഞു നോക്കി സ്റ്റാഫ് മുറിയിലേക്ക് കയറാൻ പോയ നീലു രാഗിയുടെ ദേഹത്ത് ഇടിച്ചു നിന്നു. നീലു ഞെട്ടി മുന്നിലേക്ക് നോക്കി. രാഗി താഴെ വീണുകിടക്കുന്ന പേപ്പറുകളെയും നീലുവിനെയും നോക്കി നിൽപ്പുണ്ട്. നീലു അവളെ കണ്ട് ചിരിച്ചു കാണിച്ചു. എന്താണ് നീലു മിസ്സേ? അവളുടെ ചിരി കണ്ട് രാഗി ചോദിച്ചു പോയി. നീലു ഒന്നും മിണ്ടാതെ രാഗിയുടെ പേപ്പറുകളെല്ലാം എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. പിന്നെ ചിരിയോടെ സ്റ്റാഫ് മുറിയിലേക്ക് നടന്നു. ആദം രാഗിയുടെ അടുത്തേക്ക് എത്തിയപ്പോൾ നീലു പോകുന്നു നോക്കി കിളി പോയ പോലെ നിൽക്കുകയാണ് രാഗി. എന്നതാടി? രാഗിയുടെ തലയിൽ ഒന്ന് കൊട്ടിക്കൊണ്ട് ആദം ചോദിച്ചു. നിന്റെ കെട്ടിയോൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. രാഗി നീലു പോയ വഴിയെ നോക്കി അവനോട് പറഞ്ഞു. അത് കേട്ട് അവൻ ചിരിയോടെ ഉള്ളിലേക്ക് നടന്നു. വൈകുന്നേരം വീട്ടിലെത്തിയ നീലു നേരെ അമ്മച്ചിയുടെ മുറിയിലേക്കാണ് നടന്നത്. അവളുടെ കൂടെ അമ്മുക്കുട്ടിയുമുണ്ട്. വല്യമ്മച്ചി.
കിടക്കുകയായിരുന്ന ലീനയുടെ അരികിലേക്ക് ഓടിച്ചെന്നുകൊണ്ട് അമ്മുക്കുട്ടി വിളിച്ചു. ആഹാ, അമ്മുക്കുട്ടി വന്നോ? ലീന അമ്മുക്കുട്ടിയെ കണ്ട് എഴുന്നേറ്റിരുന്നു. എന്നിട്ട് അമ്മുക്കുട്ടിയെ ചുറ്റിപ്പിടിച്ചു. ഇപ്പൊ എങ്ങനെയുണ്ട് അമ്മച്ചി, കുറവില്ലേ? ലീനയുടെ നെറ്റിയിൽ തൊട്ടു നോക്കിക്കൊണ്ട് നീലു ചോദിച്ചു. ഇപ്പൊ ഒരു കുഴപ്പമില്ല മോളെ. പിന്നെ എന്തിനാ കിടക്കുന്നേ? നീലുവും അമ്മച്ചിയുടെ അടുത്തേക്കിരുന്നു. വെറുതെ കിടന്നതാ കൊച്ചേ, എനിക്കൊരു കുഴപ്പമില്ല. ചെല്ല്, പോയി വേഷമെല്ലാം മാറിവാ, അമ്മച്ചി കഴിക്കാനെടുക്കാം. ഉം, അപ്പൊ അടുക്കളയിൽ കയറിയൊക്കെ ഉണ്ടാക്കി വെച്ചല്ലേ? നീലു ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് ഇടുപ്പിൽ കൈകൊത്തി നിന്നു. എനിക്ക് വെറുതെ ഇരുന്നാ ഓരോ സൂക്കേട് വരും, അങ്ങനെ എന്നെ രോഗിയാക്കല്ലേ മോളെ. നീലുവിന്റെ വീർപ്പിച്ചു വെച്ച കവിളിൽ മെല്ലെ നുള്ളിക്കൊണ്ട് അമ്മച്ചി പറയുമ്പോൾ അമ്മുക്കുട്ടി അമ്മച്ചിയുടെ ഒക്കത്തിരിപ്പുണ്ടായിരുന്നു. നമുക്ക് പാപ്പ് കഴിക്കണ്ടേ, വാ വെല്ലുമ്മച്ചി കുളിപ്പിച്ചു തരാം. അമ്മച്ചി അമ്മുക്കുട്ടിയോട് പറഞ്ഞുകൊണ്ട് മോളെയും കൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. മോളെ നീലു, അവിടെ നിൽക്കാതെ പോയി കുളിച്ചേച്ചും വാ കൊച്ചേ. അമ്മച്ചി വിളിച്ചു പറഞ്ഞത് കേട്ട് നീലു ചിരിയോടെ മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. നീലു മുറിയിലേക്ക് ചെല്ലുമ്പോൾ ആദം അവിടെ ബാത്റൂമിൽ കുളിക്കുകയായിരുന്നു. ഇച്ച, കുളി കഴിഞ്ഞോ? നീലു കുളിച്ചു മാറാനുള്ള ഡ്രസ്സ് കയ്യിലെടുത്തുകൊണ്ട് വാതിലിൽ മുട്ടി ചോദിച്ചു. പക്ഷേ അവൾക്ക് മറുപടി ഒന്നും തന്നെ കിട്ടിയില്ല. പെട്ടെന്ന് ആ വാതിൽ തുറന്ന് ആദം അവളുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് വലിച്ച് വാതിലടച്ചു. അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവളൊന്ന് പകച്ചു. അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി നിൽപ്പായിരുന്നു. ആദം അവളുടെ അടുത്തേക്ക് നടന്നടക്കുമ്പോൾ അവന്റെ ശരീരത്തിൽ വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരുന്നു. നീലു അപ്പോഴും അവനെ കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുകയായിരുന്നു. അവൻ അടുത്തേക്ക് വന്ന് അവളുടെ മുഖത്തിന് നേരെ മുടിയിലെ വെള്ളം തെറിപ്പിച്ചപ്പോൾ നീലു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അവളുടെ മുഖത്തായപ്പോഴാണ് അവൾ അവനെ തന്നെ നോക്കി നിന്നത് അവൾക്ക് ഓർമ്മ വന്നത്. അവൾ പെട്ടെന്ന് അവനിൽ നിന്നും തിരിഞ്ഞു നിന്നു. ഇച്ചാ, കുളി കഴിഞ്ഞെങ്കി പോയിക്കേ, എനിക്ക് കുളിക്കണം. അവൾ എങ്ങനെയൊക്കെയോ അവനോട് പറഞ്ഞു. അവനൊരു മുണ്ട് മാത്രം എടുത്താണ് നിൽക്കുന്നത്. മാത്രല്ല അവന്റെ ശരീരത്തിൽ കുളി കഴിഞ്ഞതിന്റെ വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരുന്നു. ആദം അവളുടെ കൈകളിൽ പിടിച്ചു വലിച്ച് അവന്റെ അരികിലേക്ക് വലിച്ചു. അവൾ അവന്റെ നെഞ്ചിലേക്ക് ഇടിച്ചു നിന്നപ്പോൾ അവളുടെ കയ്യിൽ മാറാനുണ്ടായിരുന്ന വസ്ത്രങ്ങളെല്ലാം താഴേക്ക് വീണു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവനും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ ഏറുന്ന ഹൃദയമിടിപ്പ് അവന് കേൾക്കാമായിരുന്നു. അവന്റെ തണുപ്പുള്ള വിരലുകൾ അവളുടെ മുഖത്തു കൂടി ഇഴഞ്ഞപ്പോൾ നീലു ഒന്ന് കണ്ണുകളടച്ച് തുറന്നു. അവന്റെ കൈകൾ അവളുടെ കഴുത്തിലേക്ക് അരിച്ചിറങ്ങിയപ്പോൾ നീലുവിന്റെ കൈകൾ അവളുടെ സാരിയിൽ അമർന്നു. അവളുടെ നെഞ്ചെടുപ്പ് നേരത്തേതിലും വേഗത്തിൽ മിടിച്ചുകൊണ്ടിരുന്നു. അവന്റെ വിരലുകൾ അവളുടെ കഴുത്തിലൂടെ അരിച്ചിറങ്ങി. അവ അവളുടെ തോളിലെത്തിയപ്പോൾ അവൻ അവളെ ചുവരിലേക്ക് ചേർത്തു നിർത്തി. അവളോട് ഒന്നുകൂടി അവൻ അടുത്തു നിന്നപ്പോൾ നീലു ഒന്ന് ശ്വാസം വലിച്ചു. അവളുടെ കൈകൾ അറിയാതെ അവന്റെ അരക്കെട്ടിൽ എത്തിച്ചേർന്നു. ആദം അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവളുടെ തല വലതുവശത്തേക്ക് ചെരിച്ചു പിടിച്ചുകൊണ്ട് അവളുടെ കാതിനരികിലായി ഒരു മുത്തം കൊടുത്തു. നീലുവിന്റെ കണ്ണുകൾ ഇറുക്കി അഴഞ്ഞുപോയി. പതിയെ അവന്റെ ചുണ്ടുകൾ അവളുടെ കവിളിലൂടെ അരിച്ചെറിഞ്ഞപ്പോൾ അവളുടെ ഉയർന്നു താഴ്ന്ന മാറിടങ്ങൾ അവന്റെ നെഞ്ചിൽ അമർന്നു പോയി.
ഇച്ച. അവളുടെ സ്വരം അത്രയും വിറച്ചിരുന്നു. പെട്ടെന്ന് അവൻ മുഖമുയർത്തി അവളുടെ ചുണ്ടിൽ വിരൽ വെച്ചു. മിണ്ടല്ലേ നീലുപ്പെണ്ണേ. അവൻ അവളുടെ കണ്ണുകളിലേക്കും ചുണ്ടിലേക്കും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ സ്വരം കേൾക്കുമ്പോ എനിക്കറിയുകയല്ല പെണ്ണേ, മനസ്സിങ്ങനെ കൈവിട്ട് പറക്കുന്ന പോലെ. ആദം പതിഞ്ഞ ശബ്ദത്തോട് പറയുന്നത് കേട്ട് നീലുവിന്റെ കൈകൾ അവനിൽ മുറുകുന്നതിനോടൊപ്പം അവളുടെ ചുണ്ടുകൾ വിറച്ചു. അവളുടെ വിറയ്ക്കുന്ന അധരങ്ങൾ അവൻ അടുത്ത നിമിഷം തന്നെ സ്വന്തമാക്കുമ്പോൾ അവന്റെ കൈകൾ അവളെ ചുറ്റി വരിഞ്ഞു കഴിഞ്ഞിരുന്നു. അവളുടെ ഇരു അധരങ്ങളും മാറി മാറി നുണയുമ്പോൾ അവളും അവനെ തിരിച്ചു ചുംബിച്ചു. ആദം കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ അവൾ കണ്ണുകളടച്ച് ആ ചുംബനത്തിൽ ലയിക്കുകയായിരുന്നു. ഇരുവരും പരസ്പരം ചുംബിക്കുമ്പോൾ അവളുടെ കൈകൾ അവന്റെ കഴുത്തിനു ചുറ്റുമായിരുന്നു. അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ നഗ്നമായ ശരീരത്തിൽ പായുമ്പോൾ നീലു ഒന്ന് പുളഞ്ഞു പോയി. അവന്റെ രണ്ടു കൈകളും അവളുടെ നഗ്നമായ ഇടുപ്പിൽ പിടിമുറുക്കിയതും അവളിൽ നിന്നും ഉടലെടുത്ത ചെറിയ മൂളൽ പോലും അവനെ അപ്പോൾ ഹരം കൊള്ളിക്കുകയായിരുന്നു. അവൻ തന്റെ ചുണ്ടുകൾ അവളുടെ താടിത്തുമ്പിലൂടെ അരിച്ചിറക്കിയതും പുറത്തുനിന്നും അമ്മുക്കുട്ടിയുടെ ശബ്ദം കേട്ടിരുന്നു. അമ്മ. കുഞ്ഞിന്റെ ശബ്ദം കേട്ട് അവർ പെട്ടെന്ന് തമ്മിൽ അകന്നു മാറി. നീലു കിതപ്പോടെ അവനിൽ നിന്നും അകന്നപ്പോൾ അവനവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അമ്മേ. അമ്മുക്കുട്ടി വീണ്ടും വിളിച്ചു. നീലു അവന്റെ അരികിൽ നിന്നും പെട്ടെന്ന് അകന്ന് വാതിലിന്റെ അരികിലേക്ക് പോയി. അമ്മുക്കുട്ടി, അമ്മ ഇപ്പൊ വരാട്ടോ. നീലു കുഞ്ഞിനോട് വിളിച്ചു പറഞ്ഞു. അപ്പയെ കണ്ടോ അമ്മ? അമ്മുക്കുട്ടിയുടെ അടുത്ത ചോദ്യം കേട്ടപ്പോൾ നീലു ആദമിനെ നോക്കി. അവൻ ചോരിൽ ചാരി നിന്നുകൊണ്ട് അവളെ തന്നെ നോക്കുകയാണ്. ഇല്ല മോളെ, അമ്മ വേഗം വായോ, ഞാൻ താഴേക്ക് പോകാണേ. അമ്മുക്കുട്ടി പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും താഴേക്ക് പോയി. നീലു അവനെയൊന്നു നോക്കി. അവന്റെ മുഖം കാണുന്തോറും അവളുടെ മുഖം കുനിഞ്ഞു പോയി. ആദം അവളുടെ അരികിലേക്ക് വന്നപ്പോൾ പോലും അവൾക്ക് അവനെ മുഖമുയർത്തി നോക്കാൻ കൂടി കഴിഞ്ഞില്ല. നീലു പെണ്ണെ, അവൻ വിളിച്ചപ്പോൾ നീലുവിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ നാണത്തോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചു. അവൻ സന്തോഷത്തോടെ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. വേഗം കുളിച്ചും വാ. അവളുടെ മുഖം തന്നിൽ നിന്നും ഉയർത്തിക്കൊണ്ട് അവൻ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ താൻ എടുത്തുകൊണ്ടുവന്ന ഡ്രസ്സെല്ലാം താഴേക്കെടുക്കുന്നിടത്തേക്ക് പോയി. ഞാൻ വേറെ ഡ്രസ്സ് എടുക്കട്ടെ, എന്നിട്ട് കുളിക്കാം. താഴെ വീണ ഡ്രസ്സ് മാറ്റിവെച്ച് അവൾ വേറെ ഡ്രസ്സ് എടുക്കാൻ മുറിയിലേക്ക് നടന്നു. ആദം മുറിയിലേക്ക് വരുമ്പോൾ നീലു ഡ്രസ്സെല്ലാം തപ്പുന്നുണ്ട്. പക്ഷേ അവൾക്ക് എന്തോ വെപ്രാളം പോലെ അവന് തോന്നി. അവൻ ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടന്നു. എന്തു പറ്റി നീലുപ്പെണ്ണേ? അവള് പുറകിൽ വന്നുകൊണ്ട് അവൻ ചോദിച്ചു. ഉം. അവൾ ഒന്നുമില്ലെന്ന് തലയാട്ടി. പക്ഷേ അവന്റെ ഓരോ സ്പർശവും അവൾക്ക് ഇപ്പോഴും അനുഭവപ്പെട്ടിരുന്നു. അവളുടെ ശരീരത്തിലെ മാറ്റം അടുത്തു നിൽക്കുന്ന അവന് പോലും അറിയാമായിരുന്നു. അവൻ അവളെ പുറകിൽ നിന്നും ചുറ്റിപ്പിടിച്ചു.
ബാക്കിയെല്ലാം നമുക്ക് പിന്നെ ആലോചിക്കാൻ നീലുപ്പെണ്ണേ, ഇപ്പൊ പോയി കുളിക്കേ. ആദം പറഞ്ഞപ്പോൾ അവൾ വേഗം ഡ്രസ്സ് എടുത്തുകൊണ്ട് അവന്റെ അരികിൽ നിന്നും ഓടിപ്പോയി. പക്ഷേ ബാത്റൂമിന്റെ വാതിക്കലെത്തിയപ്പോൾ അവളൊന്ന് നിന്നു. എന്നിട്ട് അവനെ തിരിഞ്ഞു നോക്കി. കള്ള നസ്രാണി. അവൾ ചിരിയോടെ വിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് വാതിലടച്ചു. ആദം ചിരിയോടെ അവൾ പോയതും നോക്കി നിന്നു.